വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഹ്സാബ് 72, 73 ആയത്തുകൾ, അഹ്സാബിൻ്റെ അവസാനത്തെ ആയത്തുകൾ ആമുഖത്തിൽ ഓതി വെച്ചത് ആ ആയത്താണ്. ഇന്ന അറദ്നൽ അമാനത അലസ് സമാവാതി വൽ അർദ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്, തീർച്ചയായും നാം അമാനത്തിനെ, വിശ്വസ്തതയെ ആകാശഭൂമികൾക്കും പർവ്വതങ്ങൾക്കും മുമ്പിൽ നാം അതിനെ അവതരിപ്പിച്ചു. അമാനത്ത് എന്ന് പറയുന്ന, വിശ്വസ്തത എന്ന് പറയുന്ന കാര്യം, ആ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഫഅബൈന അൻ യഹ്മിൽനഹാ, അമാനത്ത് ഏറ്റെടുക്കുന്ന കാര്യത്തിൽ അവർ വിസമ്മതം കാണിച്ചു. വഅശ്ഫഖ്ന മിൻഹാ, അവർ ഭയവിഹ്വലരായിക്കൊണ്ടാണ് ആ വിസമ്മതം പ്രകടിപ്പിച്ചത്. അള്ളാഹുവിൻ്റെ മുന്നിൽ സാധ്യമല്ലെന്നവർ പറഞ്ഞു, അവർ അമാനത്തിനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞു. എന്നാൽ വഹമലഹൽ ഇൻസാൻ, മനുഷ്യൻ അമാനത്ത് ഏറ്റെടുത്തു, വിശ്വസ്തത ഏറ്റെടുത്തു. ഇന്നഹു കാന ളലൂമൻ ജഹൂല, ആ മനുഷ്യൻ ഭാരമേറിയ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിലൂടെ, അത് ഭംഗിയായി നിർവഹിക്കുവാൻ സാധിക്കാതിരിക്കുന്നതിലൂടെ അവൻ അക്രമിയും വിഡ്ഢിയുമായി മാറുകയാണെന്ന് പരിശുദ്ധ ഖുർആൻ. അമാനത്ത് ഏറ്റവും പ്രധാനമാണ്, വിശ്വസ്തത. ആ വിശ്വസ്തത വലിയ ഉത്തരവാദിത്തമാണ്. എല്ലാ രംഗത്തും ആ ഉത്തരവാദിത്തമുണ്ട്. ജീവിതത്തിൽ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് അത് ഭംഗിയായിട്ട് നിർവഹിക്കുവാൻ സാധിക്കാത്തവർ ലലൂമുൻ ജഹൂലുമാണ്. അള്ളാഹു തുടർന്നായത്തിൽ പറയുന്നത് ലിയുഅദ്ദിബല്ലാഹുൽ മുനാഫിഖീന വൽ മുനാഫിഖാത്ത്. അങ്ങനെ ആ അമാനത്ത് ഭംഗിയായിട്ട് നിർവഹിക്കുവാൻ സന്നദ്ധമാവാത്ത കപടന്മാരെയും കപട വിശ്വാസിനികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കാൻ വേണ്ടി തന്നെയാണ്. വൽ മുശ്രിക്കീന വൽ മുശ്രിക്കാത്ത്, അമാനത്ത് ഏൽപ്പിച്ചിട്ടത് ഭംഗിയായിട്ട് നിർവഹിക്കാത്ത മുശ്രിക്കാത്തുകളെയും മുശ്രിക്കീങ്ങളെയും ബഹുദൈവ വിശ്വാസികളായ സ്ത്രീയെയും പുരുഷനെയും അള്ളാഹു ശിക്ഷിക്കാൻ വേണ്ടി തന്നെയാണ്. എന്നാൽ ആ വിശ്വസ്തത ഏറ്റെടുത്തിട്ട് ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിക്കുന്നതിനിടയിൽ വീഴ്ചകൾ സംഭവിച്ചു പോയ സത്യവിശ്വാസികൾ വയതൂബല്ലാഹു അലൽ മുഅ്മിനീന വൽ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുമായ സത്യവിശ്വാസികളും വിശ്വാസിനികളുമായ ആളുകളുടെ തൗബ സ്വീകരിക്കാൻ വേണ്ടിയും. വകാന അല്ലാഹു ഗഫൂറർ റഹീമ, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ്. ഈ ആയത്തിന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ മനസ്സിൽ കൊത്തിവെക്കണം. വിശ്വസ്തത പല തട്ടുകളിലുണ്ട്, പല മേഖലകളിലുണ്ട്. അത് കുടുംബത്തിലുണ്ട് അമാനത്ത്. കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിലൂടെയാണ് നാം അമാനത്ത് നിർവഹിച്ചവരാവുക. അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളിൽ അമാനത്തുണ്ട്. ആ അമാനത്തുകൾ വൃത്തിയായിട്ട് നടപ്പിലാക്കുമ്പോഴാണ് നമ്മൾ ആ മേഖലയിൽ വിശ്വസ്തത പാലിച്ചവരാവുക. ഒരു സമൂഹത്തിൽ, ഒരു ഭരണമേഖലയിൽ നമുക്ക് അമാനത്തുണ്ട്. ഒരു രാജ്യത്തെ പൗരന്മാരുടെ ഭരണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ അത് വിശ്വസിച്ചേൽപ്പിക്കപ്പെടുന്ന അമാനത്താണ്. ആ അമാനത്ത് ഭംഗിയായിട്ട് നിർവഹിക്കുന്നവർ, ആ ഉത്തരവാദിത്തം ഭംഗിയായിട്ട് നിർവഹിക്കുന്നവർ അവർ വിജയികളാണ്. അവിടെ മനഃപൂർവമായിട്ട് വീഴ്ച വരുത്തുന്നവരും ജനങ്ങളെ വഞ്ചിക്കുകയും ചെയ്യുന്നവർ, അവരെ അത്തരം കപടന്മാരെയും അത്തരം ബഹുദൈവാരാധകരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുന്നതാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് സുതാര്യമായും നീതിപൂർവവും നിഷ്പക്ഷവുമായി നടത്തേണ്ട ഉത്തരവാദിത്തം ആ അമാനത്ത് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ അമാനത്ത്, മനുഷ്യൻ ഏറ്റെടുത്ത ഈ അമാനത്ത് ആകാശവും ഭൂമിയും പർവ്വതങ്ങളും നിരാകരിച്ച, അവർ ഭയപ്പെട്ടു പിന്മാറി, മനുഷ്യർ ഏറ്റെടുത്തിട്ടുള്ള ഈ അമാനത്ത് ഭംഗിയായി നിർവഹിക്കേണ്ടത് അത് ഏറ്റെടുത്തവരുടെ ഉത്തരവാദിത്തമാണ്. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 140 കോടി ജനങ്ങളുടെ അമാനത്താണ് ഏറ്റെടുത്തിട്ടുള്ളത്. നീതിപൂർവമായി ആ പണി ഭംഗിയായിട്ട് നിർവഹിച്ചു കൊള്ളാം എന്നാണ് അദ്ദേഹം ഏറ്റെടുത്തിട്ടുള്ള ഉത്തരവാദിത്തം. നിഷ്പക്ഷമായി സത്യസന്ധമായി ആ ഉത്തരവാദിത്വം ഞാൻ നിർവഹിച്ചു കൊള്ളാം എന്നതാണ് അദ്ദേഹത്തിന്റെ അമാനത്ത്. ആ അമാനത്ത് ഭംഗിയായി സത്യസന്ധമായി നിർവഹിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ അദ്ദേഹം രാജിവെച്ചു പോവേണ്ടതാണ്. മനഃപൂർവമായിട്ട് അതിൽ അദ്ദേഹം വീഴ്ച വരുത്തുന്നുവെങ്കിൽ അദ്ദേഹം ശിക്ഷയ്ക്ക് അർഹനാണ്. രാജ്യത്തിന്റെ നിയമമനുസരിച്ചുകൊണ്ടും അള്ളാഹുവിന്റെ നിയമമനുസരിച്ചുകൊണ്ടും അദ്ദേഹം ശിക്ഷയ്ക്ക് അർഹൻ തന്നെയാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ മറ്റൊരിടത്ത് സൂറത്തുൻ നിസാഇൽ 58-ാമത്തെ ആയത്തിൽ പറയുന്നത്, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് കൽപ്പിക്കുന്നു, അമാനത്തുകൾ അത് അർഹതപ്പെട്ട ആളുകൾക്ക് നിങ്ങൾ വീട്ടി കൊടുക്കണം എന്ന് നിങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭരണാധികാരികൾക്ക് ഭരണീയരോട് ഉത്തരവാദിത്തമുണ്ട്, അത് അമാനത്താണ്. ഭരണീയരോടുള്ള ആ അമാനത്ത് നിർവഹിക്കുമ്പോഴാണ് ഭരണാധികാരി ഉത്തരവാദിത്തം അമാനത്ത് നിർവഹിച്ചവരാവുക. അത് നിർവഹിക്കണം എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. വൈദാ ഹകംതും ബൈനന്നാസി അൻ തഹ്കുമൂ ബിൽ അദ്ൽ, നിങ്ങൾ ജനങ്ങൾക്കിടയിൽ വിധിക്കുന്നുവെങ്കിൽ നീതിപൂർവം വിധിക്കുക എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. ജനങ്ങൾക്ക് മുഴുവനുമുള്ള നിയമമാണിത്, മതവിഭാഗങ്ങൾക്കുള്ളതല്ല. ജനങ്ങളോട് മുഴുവനുമായിട്ടാണ് പടച്ച തമ്പുരാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴുള്ള നമ്മുടെ വിഷയം, നമ്മുടെ രാജ്യത്ത് സങ്കീർണമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നമ്മുടെ തെരഞ്ഞെടുപ്പ് സംവിധാനം എന്ന് പറയുന്ന ജനാധിപത്യത്തിന്റെ ഉരുക്ക് കോട്ടയെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് സംവിധാനം, ആ സംവിധാനത്തിന്റെ വിശ്വാസ്യത പൂർണ്ണമായും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്തെ ഫാസിസ്റ്റ് ഭരണാധികാരികളുടെ ചട്ടുകമായി അവരുടെ ഇംഗിതത്തിനനുസരിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ആരോപണം വ്യാപകമായി ഇന്ത്യൻ പൗരന്മാരിൽ നിന്ന് ഉയർന്നു വരികയാണ്. മണിക്കൂറുകളേറെ കഴിഞ്ഞിട്ടും രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഉയർത്തിയ 25 ലക്ഷം വോട്ട് കൊള്ളയുടെ ആരോപണത്തിന് മറുപടി പറയുവാൻ, വ്യക്തമായ മറുപടി പറയുവാൻ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിച്ചു. ഇത് മുസ്ലിമീങ്ങളുടെ മാത്രം വിഷയമല്ല, ഇത് ഇന്ത്യൻ പൗരന്മാരുടെ മൊത്തം വിഷയമാണ്. ഇത് രാജ്യത്തിന്റെ കെട്ടുറപ്പിന്റെ വിഷയമാണ്. ഇത് രാജ്യം നിലനിൽക്കണമോ വേണ്ടേ എന്ന വിഷയമാണ്. ഇത് നീതിയുടെയും നിഷ്പക്ഷതയുടെയും വിഷയമാണ്. ഇത് അമാനത്തിന്റെ വിഷയമാണ്. ഇത് അള്ളാഹുവിന്റെ വിഷയമാണ്. ഇത് പരിശുദ്ധ ഖുർആന്റെ വിഷയമാണ്. അതുകൊണ്ട് ഇത് പരാമർശിക്കപ്പെടാതെ പോകുന്നത് ഭംഗികേടാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ വിഷയം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ അദ്ദേഹം പിറകോട്ട് പോയിരിക്കുകയാണ്. നോക്കണേ നിങ്ങൾ, 25 ലക്ഷം വോട്ടർമാരെ, 2 കോടി വോട്ടർമാരെ മാത്രമുള്ള ഒരു സംസ്ഥാനത്ത് 25 ലക്ഷം വോട്ടർമാരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംഘപരിവാറും ഒത്തുചേർന്നുകൊണ്ട് വ്യാജമായി കടത്തിക്കൂട്ടിയിട്ട് അവിടെ 5 എക്സിറ്റ് പോളുകൾ അവിടെ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ അവിടെ വിജയം മുൻകൂട്ടി പ്രവചിച്ചിട്ട്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ വളരെ ഹരിയാനയിൽ കഴിഞ്ഞ 2024-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ BJP അവിടെ അധികാരത്തിൽ വരികയാണ്. ഏത് രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ വരുന്നു എന്നതല്ല ഇവിടെ വിഷയം. അത് ജനങ്ങൾ ജനകീയമായി തെരഞ്ഞെടുപ്പിലൂടെ ആരെ തെരഞ്ഞെടുക്കുന്നുവോ അത് ജനാധിപത്യ സംവിധാനത്തിൽ അംഗീകരിച്ചേ പറ്റൂ. പക്ഷേ അത് സത്യസന്ധമായിരിക്കണം, അത് ജനഹിതമനുസരിച്ചായിരിക്കണം, അത് ജനങ്ങളുടെ വോട്ടിലൂടെയായിരിക്കണം, അവരുടെ സമ്മതിദാന അവകാശത്തിലൂടെയായിരിക്കണം. അത് വ്യാജമാകരുത്, അത് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടായിരിക്കരുത്, അത് ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടായിരിക്കരുത്, അത് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടായിരിക്കരുത്. വഞ്ചന നമ്മൾ പൊറുക്കൂല, വഞ്ചന പൊറുക്കാൻ നമുക്ക് കഴിയില്ല, ചതി നമുക്ക് സഹിക്കാൻ കഴിയില്ല. സത്യസന്ധമായിട്ട് അധികാരത്തിലേറട്ടെ. പക്ഷെ ഇവിടെ നടന്നത് നോക്കണം നിങ്ങൾ, 62ഓളം സീറ്റുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് പറഞ്ഞെടുത്ത് 37 സീറ്റാണ് അവിടെ പ്രതിപക്ഷത്തിന് കിട്ടുന്നത്. എന്നാൽ NDAക്ക് അവിടെ കിട്ടുന്നതോ 48 സീറ്റുകളാണ്. ഇപ്പോഴത്തെ കണക്ക് പ്രകാരം 8 സീറ്റുകൾ, അതിൽ 36 മുതൽ 4000 ചില്ലാനം വോട്ടുകളുടെ വ്യത്യാസത്തിനാണ് അവിടെ സംഘപരിവാർ വിജയിച്ചു പോകുന്നത്, BJP NDA വിജയിച്ചു പോകുന്നത് നമ്മൾ മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ ഭരണം നഷ്ടപ്പെടുന്നത് ഈ 8 സീറ്റുകളെ 22,000 ചില്ലാനം വോട്ടിന്റെ വ്യത്യാസം 8 മണ്ഡലങ്ങളിലായിട്ടാണ്. അപ്പോൾ അവിടെ ഭരണം തന്നെ നഷ്ടപ്പെടുന്ന വിധത്തിലേക്ക് 25 ലക്ഷം, അതിൽ തന്നെ നിങ്ങളൊക്കെ കേട്ടു, ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം വെച്ചുകൊണ്ട് 22 വോട്ടുകൾ, ഒരു കുടുംബത്തിലുള്ളവർക്ക് 100 വോട്ടുകൾ, അങ്ങനെ പല നിലക്കുള്ള കടത്തിക്കൂട്ടലുകൾ. അപ്പോൾ ഇതിനെതിരെ ചോദ്യം ചെയ്യുമ്പം തെളിവ് സഹിതം പ്രതിപക്ഷ നേതാവ് ഇത് അവതരിപ്പിക്കുമ്പം രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഇത് കേൾക്കുമ്പം അതിന് വ്യക്തമായ മറുപടി പറയേണ്ടടുത്ത് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുകയാണ്, അപ്പോൾ നിങ്ങളെന്തേ കോൺഗ്രസിന്റെ ബൂത്ത് ഏജന്റുമാരെന്തേ നോക്കാഞ്ഞീന്നാ പറയുന്നത്. ജനങ്ങളോട് നമ്മൾ കോൺഗ്രസിനെയോ അല്ലെങ്കിൽ BJPയോ പ്രതിനിധാനം ചെയ്യുന്നവരല്ല, നമ്മൾ ജനങ്ങളാണ്, നമ്മൾ ജനങ്ങളാണ്. ഇന്ത്യ രാജ്യത്തെ ജനങ്ങളിൽ മഹാഭൂരിപക്ഷവും ഏതെങ്കിലും പാർട്ടിയുടെ കൂടെ നിൽക്കുന്നവരല്ല. ആ മഹാഭൂരിപക്ഷത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം ചേരുന്ന ജനങ്ങൾ അവരുടെ ഹിതത്തിനും ഇംഗിതത്തിനും അനുസരിച്ചുകൊണ്ട് ഭരണാധികാരികളെ തെരഞ്ഞെടുക്കണം. അതിനുള്ള അവകാശം അവർക്കുണ്ട്, അതിനുള്ള അധികാരം അവർക്കുണ്ട്. അതിനുവേണ്ടിയാണോ ഞങ്ങളുടെ പൂർവീകന്മാർ ഈ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ പടപൊരുതി ഞങ്ങളുടെ രാജ്യത്തെ ഞങ്ങൾ മോചിപ്പിച്ചെടുത്തത്? ജനങ്ങൾക്ക് അവകാശം കിട്ടാൻ വേണ്ടിയാണ്, ജനങ്ങൾക്ക് അധികാരം കിട്ടാൻ വേണ്ടിയാണ്. അതല്ലെങ്കിൽ ഈ സ്വേച്ഛാധിപതികളായും ഏകാധിപതികളുമായി വാണരുളിയിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കീഴിൽ ഞങ്ങൾക്കും ഇതുപോലെ അടിമകളായിട്ട് ജീവിക്കാമായിരുന്നു. ഞങ്ങളുടെ പൂർവികന്മാർ ജീവനും ജീവിതം കൊടുത്തത് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്, ജനാധിപത്യപരമായ അവകാശത്തിന് വേണ്ടിയാണ്, ഞങ്ങളുടെ ഭരണാധികാരി ആരാവണമെന്ന് തീരുമാനിക്കുവാൻ ഞങ്ങൾക്ക് അധികാരം കിട്ടണം എന്നതിന്റെ പേരിലാണ്. അതുകൊണ്ട് തന്നെ ചോദ്യം ചോദിക്കേണ്ടതിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ ബാധ്യതയാണ്. ഞാൻ വിശദീകരിക്കുകയില്ല. ഒരു കൊടും വഞ്ചനയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കൊടും വഞ്ചനക്ക് കൃത്യമായി മറുപടി പറയാൻ ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ആ അധികാരമുണ്ട്, അല്ലെങ്കിൽ അർഹതയുണ്ട്. അതിന് സാധിക്കണം അദ്ദേഹത്തിന്. അതിന് സാധിക്കാതെ ഒളിച്ചുകളി പാടില്ല. സംഘപരിവാറിന്റെ കൂടെ സഹശയനം നടത്തുന്ന ഈ വാഴ്ച, ഈ വേഴ്ച അത് അവസാനിപ്പിക്കണം എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇവിടെ അതോടൊപ്പം ഞാൻ ഒന്നുകൂടി ചേർത്ത് പറയട്ടെ, ഞാൻ അങ്ങോട്ട് വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. രാജ്യം വലിയ ഒരു ആശങ്കയുടെ മുൾമുനയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം ഇങ്ങനെയാണ് ഇവർ അധികാരത്തിൽ കയറിയത്, ഇങ്ങനെയാണ് ഇവരൊക്കെ അധികാരത്തിൽ കയറിയിട്ടുള്ളത്. മറ്റുള്ള സംസ്ഥാനങ്ങളിലും രാജ്യത്തും ഇങ്ങനെയായിരിക്കില്ലേ ഇവർ അധികാരത്തിൽ കയറിയിട്ടുണ്ടാകുക? കർണാടകയിലെ വോട്ട് കൊള്ളയെ സംബന്ധിച്ചും പ്രതിപക്ഷ നേതാവ് വിവരിക്കുന്നുണ്ടല്ലോ. അത് വലിയൊരു ചൂടേറിയ ചർച്ചയായിട്ടും ഇത് ഭരണാധികാരികളെ അത് അത് അവരെ ഒന്നും അലോസരപ്പെടുത്തുന്നില്ല. നോക്കൂ നിങ്ങൾ, ചാനൽ ചർച്ചയിൽ വരുന്ന ഇവരുടെ പ്രതിനിധികൾ വരെ ഒരു അഴകുഴമ്പൻ സമീപനത്തിലൂടെ അങ്ങനെ എന്നാ പിന്നെ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക, അത് ചെയ്തോളിയും എന്ന നിലയിൽ ധിക്കാരത്തോടു കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ജനങ്ങൾ കടുതകളായി മാറുകയാണ്. അങ്ങനെ ആകാൻ യുവത്വമേ അനുവദിക്കാൻ പാടുണ്ടോ? പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഒന്നും കൂടി ഞാൻ എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളോട് പറയുകയാണ്, നിങ്ങൾ രാഷ്ട്രീയവാദികളാകരുത്. നിങ്ങളുടെ കയ്യിലാണ് ഭാവിയിൽ ഈ രാജ്യത്തിന്റെ ഭാവിയുള്ളത്. അതുകൊണ്ട് നിങ്ങൾ രാഷ്ട്രീയ ബോധമുള്ളവരായിരിക്കണം. ഏത് രാഷ്ട്രീയം? കക്ഷി രാഷ്ട്രീയത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, രാജ്യത്തിന്റെ ഭാവിയെ സംബന്ധിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇവിടെ ഇപ്പോൾ ചില വെട്ടിമാറ്റലുകളും നടക്കാൻ പോവല്ലേ നമ്മുടെ രാജ്യത്ത്, അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ SIR ഒരു ഭയാശങ്കകൾ ജനിപ്പിക്കുകയാണ്. സാധാരണ പറയുന്നത് എന്താണ്? അത് വോട്ടേഴ്സ് ലിസ്റ്റിൽ ആളുകളെ ചേർക്കാൻ വേണ്ടി, അന്യായമായി കടന്നുകൂടിയവരൊക്കെ ഒഴിവാക്കാൻ വേണ്ടി എന്നാണ്. അത് പറയുമ്പം ഇന്നലെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു ബീഹാറിൽ. ബീഹാറിലെ 121 മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പം അവിടെ ആയിരത്തോളം ആളുകൾ ബൂത്തിൽ വന്ന് വോട്ട് ചെയ്യാതെ മടങ്ങിപ്പോവുകയാണ്. ആയിരത്തോളം ആളുകൾ ഒരു ബൂത്തിൽ തന്നെ 19 ആളുകൾക്ക് വോട്ടില്ല എന്നാ പറയുന്നത്, ഒറ്റ ബൂത്തിൽ. ഇതൊക്കെ ആരെ സഹായിക്കാൻ വേണ്ടി? എങ്ങനെ ഇവരുടെ പേര് വെട്ടിപ്പോയി? എങ്ങനെ പേര് വെട്ടിപ്പോയി? ഈ ബീഹാറിൽ SIR നടപ്പിലാക്കപ്പെട്ട സ്ഥലമാണ്. SIR എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്നാണ്, പ്രത്യേകമായ തീവ്ര പുനഃപരിശോധന. അപ്പൊ തീവ്രമായ പുനഃപരിശോധന നടത്തി വോട്ടേഴ്സ് ലിസ്റ്റ് ക്ലിയർ ആക്കുന്നതിനിടയിൽ നമ്മളൊക്കെ വിചാരിക്കും ഇതിനെന്താ ഇത്ര തകരാറ്, കാരണം നമ്മളൊക്കെ SIR ഉണ്ട് പൂരിപ്പിച്ചു കൊടുത്താൽ പോരെന്ന്. 83 വയസ്സുകാരനായ മൊയ്നുദ്ദീൻ ഖാസിമി ഇന്നലെ പത്രപ്രവർത്തകരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. എനിക്ക് വോട്ടില്ല, എന്റെ മക്കൾക്ക് വോട്ടുണ്ട്. എനിക്ക് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല, ബൂത്തിൽ പോയിട്ട് വോട്ടില്ലാതെ മടങ്ങി വരികയാണ് മൊയ്നുദ്ദീൻ ഖാസിമി എന്ന 83-കാരൻ. ഇത്രയും വർഷം അദ്ദേഹം ലോക്സഭയിലേക്കും നിയമസഭയിലേക്കുമുള്ള എല്ലാ സമ്മതിദാന അവകാശങ്ങളും രേഖപ്പെടുത്തിയ ആ ഇന്ത്യൻ പൗരൻ എന്ന് വോട്ടില്ല. അദ്ദേഹം ചോദിക്കുകയാണ്, അദ്ദേഹത്തിന്റെ മകൻ ചോദിക്കുന്നു, SIR form പൂരിപ്പിച്ച് ഞങ്ങൾ ഒരുമിച്ചല്ലേ തന്നത്, പിന്നെ എങ്ങനെ എന്റെ ഉപ്പയുടെ വോട്ടില്ലാതെയായി പോയി? BLOയുടെ മുന്നിൽ ചോദിച്ചപ്പോൾ ബൂത്ത് ലെവൽ ഓഫീസർ പറയുകയാണ്, എനിക്കും അത് ഓർമ്മയുണ്ട്, പക്ഷെ എങ്ങനെ പേര് നഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയുകയില്ല. അതുകൊണ്ട് SIR പൂരിപ്പിക്കുന്ന എന്റെ ഓരോ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരും മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ SIR form പൂരിപ്പിച്ച് വീട്ടിൽ സുഖമായി കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ബൂത്തിൽ പോകുമ്പോൾ നിങ്ങളെ വോട്ടുണ്ടായിക്കൊള്ളണമെന്നില്ല. കൊടുവള്ളി മുതൽ ബീഹാർ വരെയുള്ള സംഭവങ്ങൾ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ്. നിങ്ങൾ കൃത്യമായ സൂക്ഷ്മമായ പരിശോധന നടത്തി ബൂത്തിലേക്ക് പോകുന്നതിന്റെ മുമ്പ്, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് SIR-ഉമായിട്ട് ബന്ധമില്ല, അത് കേരള സംസ്ഥാനത്തിന് കീഴിലാണ്. ആ തെരഞ്ഞെടുപ്പുമായിട്ട് ഇതിന് ബന്ധമില്ല. വരാൻ പോകുന്ന ഏപ്രിലും തുടർന്നുണ്ടാകുന്ന ലോക്സഭാ നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ SIR അനുസരിച്ചുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ വോട്ടുണ്ടല്ലോ, ആ പട്ടികയിൽ നിങ്ങളെ പേരുണ്ടെങ്കിലും മാത്രമേ നിങ്ങൾക്ക് വോട്ടുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഫോം പൂരിപ്പിച്ചുകൊണ്ട് നിങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങണ്ട, അവസാനം വരെ ഫോളോ ചെയ്ത് നിങ്ങൾ പട്ടികയിൽ പേരുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. ഇല്ലെങ്കിൽ ബീഹാറിൽ ആയിരക്കണക്കിന് ആളുകൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഈ ആയിരക്കണക്കിന് ആളുകളുടെ കൂട്ടത്തിലെ ഭൂരിപക്ഷവും മുസ്ലിമീങ്ങളും ദളിത് പിന്നാക്ക ജനവിഭാഗങ്ങളിൽപ്പെട്ടവരുമാണ്. മനഃപൂർവ്വമായിട്ട് ഇവരുടെ പേര് ആരാണ് വെട്ടിമാറ്റിയത്? അതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയം എന്താണ്? അതുകൊണ്ടാണ് SIR പ്രത്യക്ഷത്തിൽ തകരാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒളിച്ചു കടത്തുമ്പോൾ അതിന്റെ പിന്നിലെ അജണ്ടകൾ വിദ്വേഷ രാഷ്ട്രീയത്തിന്റെയും പരമത വിദ്വേഷത്തിൽ അധിഷ്ഠിതമായ ഏകാധിപത്യ സ്വേച്ഛാധിപത്യ മനോഭാവത്തോടുകൂടി രാജ്യത്തെ ജനങ്ങളെ വിഭജിച്ച് ഭിന്നിപ്പിച്ച് ഭരിക്കണമെന്നും രാജ്യത്തെ പിന്നാക്ക മുസ്ലിം ജനവിഭാഗങ്ങളുടെ പൗരത്വം തന്നെ എടുത്തു മാറ്റണമെന്നും പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ഗൂഢമായ ചട്ടുകമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ SIR-നെ നമ്മൾ വിമർശന ബുദ്ധിയാ കാണുന്നത് അവിടെയാണ്, അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ്. NRC SIR-ലൂടെ ഒളിച്ചു കടത്തുകയാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകന്മാർ ഉത്കണ്ഠയോടുകൂടി ഭയപ്പെടുകയാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടിയായിരിക്കണം തെരഞ്ഞെടുപ്പുകളെ സമീപിക്കേണ്ടത്. ജനാധിപത്യ പോരാട്ടമാണ് രാജ്യത്തിന്റെ നിലനിൽപ്പിനാവശ്യം. ജനാധിപത്യ പോരാട്ടത്തിൽ നമുക്ക് ഉറച്ച വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും ജനാധിപത്യം മരിച്ചിട്ടില്ല. ജനാധിപത്യം രാജ്യത്തിന്റെ ജീവവായുവാണ്. അതിനെ നിലനിർത്തേണ്ടത് ഓരോ മുസ്ലിമിന്റെയും ഓരോ ഇന്ത്യൻ പൗരന്റെയും ബാധ്യതയാണ് എന്ന് ആണയിട്ടുകൊണ്ട് അടിവരയിട്ടുകൊണ്ട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ അമാന്തം കാണിക്കരുത്. യുവാക്കൾ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, എന്തിന് ഞമ്മക്ക് വോട്ട് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങളാണ് ഈ രാജ്യത്തിന്റെ ഭാവിയുടെ ഭാഗധേയം നിർണയിക്കേണ്ടത് എന്ന്. ഫാഷിസത്തിനെതിരെയുള്ള ഇന്നത്തെ ഏറ്റവും വലിയ പോരാട്ടം ജനാധിപത്യ ബാലറ്റ് പേപ്പറിലൂടെയുള്ള പോരാട്ടമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ പോരാട്ടങ്ങളുടെ ഗുണങ്ങള്, പ്രതിഫലനങ്ങള് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാലോ പ്രിയമുള്ളവരെ, സൊഹ്റാൻ മംദാനി എന്ന് പറയുന്ന പേര് ഇന്ന് ലോകത്തിന്റെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. സൊഹ്റാൻ മംദാനി ആരാണ്? സൊഹ്റാൻ മംദാനി ന്യൂയോർക്കിലെ മേയറാണ്. ന്യൂയോർക്ക് പട്ടണത്തിന്റെ മേയറാണ്. 88 ലക്ഷം വരുന്ന ജനങ്ങളുടെ ആ ന്യൂയോർക്ക് പട്ടണത്തിന്റെ നഗര പിതാവ് ജനുവരി 1 മുതൽ ആരെന്ന് ചോദിച്ചാൽ അത് സൊഹ്റാൻ മംദാനി എന്ന മുസ്ലിമാണ്. സൊഹ്റാൻ മംദാനി എന്ന് പറയുന്ന മുസ്ലിമാണ്, ഇന്ത്യൻ വംശജനാണ്. അഥവാ ഒഡീഷയിലെ മീരാ നായരുടെയും ഉഗാണ്ടയിലെ മഹ്മൂദ് മംദാനിയുടെയും മകനായ സൊഹ്റാൻ മംദാനി ഇന്ന് ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു നാമധേയമാണ്. ലോകത്തെ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരാണ്. എന്തുകൊണ്ട് ശ്രദ്ധേയമായ ന്യൂയോർക്കിൽ ഇനി ഇതിന് മുമ്പ് എത്ര മേയർമാർ കഴിഞ്ഞു പോയിട്ടുണ്ട്? അവരുടെ പേരുകളൊക്കെ നിങ്ങൾക്കറിയോ? അവരുടെ പേരുകൾ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് മംദാനി ചർച്ച ചെയ്യപ്പെടുന്നത്? മംദാനി ഒരു മുസ്ലിമാണ്. മുസ്ലിമാണെന്ന് മാത്രമല്ല, നിലപാടുകളുടെ രാജകുമാരനാണ് മംദാനി. അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, I am proud to be a Muslim. My faith shapes my politics. Islam inspires me in the fight for justice. I am proud to be Muslim. ഒരു മുസ്ലിമായതിന്റെ പേരിൽ ഞാൻ അഭിമാനിക്കുന്നു. ഒമൻ അഹ്സനിക്കുന്നവനേക്കാളും ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനാണെന്ന് പ്രഖ്യാപിക്കുന്നവനേക്കാളും നല്ല വാക്ക് പറഞ്ഞവൻ ആരുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ. ന്യൂയോർക്ക് പട്ടണത്തിൽ വെച്ചുകൊണ്ട് ഇസ്ലാമോഫോബിക്കിന്റെ കേന്ദ്രമായ New York, world trade centre ആക്രമണത്തിലൂടെ Islamic phobic ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കപ്പെട്ട ആ ന്യൂയോർക്ക് പട്ടണം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ മുസ്ലിം പൗരൻ 2018-ൽ അമേരിക്കയിൽ പൗരത്വം സ്വീകരിച്ച ഇന്ത്യൻ വംശജനായ മംദാനി, ആ മംദാനി തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങിയപ്പോൾ 15 ലക്ഷത്തോളം പോസ്റ്ററുകളാണ്, ഇസ്ലാമിക് ഫോബിക് പോസ്റ്ററുകളാണ് അദ്ദേഹത്തിനെതിരെ പ്രചരിപ്പിച്ചത്. അദ്ദേഹം തീവ്രവാദിയാണ്, ഭീകരവാദിയാണ്, വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കാൻ വരുന്ന വിമാനത്തെ പോലെ ചിത്രീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ കുടിയേറ്റക്കാരനാക്കി, വിദേശിയാക്കി ചിത്രീകരിച്ചു, തീവ്രവാദിയാക്കി ചിത്രീകരിച്ചു. പക്ഷെ നിലപാടുകളുടെ രാജകുമാരൻ തന്റെ നിലപാടിൽ നിന്ന് ഒരിഞ്ച് പോലും പിറകോട്ട് പോയില്ല. അദ്ദേഹം പ്രഖ്യാപിച്ചു, I am proud to be a Muslim. മുസ്ലിം ആയതിന്റെ പേരിൽ ഞാൻ അഭിമാനിക്കുകയാണ്. My faith shapes my politics. എന്റെ രാഷ്ട്രീയത്തെ ഷേപ്പ് ചെയ്തത് എന്റെ വിശ്വാസമാണ്, ഇസ്ലാമികമായ വിശ്വാസമാണ്. Islam inspires me. ഇസ്ലാം എന്നെ പ്രചോദിപ്പിക്കുന്നു. In the fight for justice, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് എന്നെ ഇസ്ലാം പ്രചോദിപ്പിക്കുന്നു എന്ന് ധീരമായി ലോകത്തിന്റെ മുന്നിൽ പ്രഖ്യാപിച്ചു. ട്രംപടക്കം ഇറങ്ങി, എന്നിട്ട് പണമെറിഞ്ഞു, പ്രചാരണങ്ങൾ നടത്തി, ഫെഡറൽ ഫണ്ടുകളെ ഇല്ലാതെയാക്കി കളയുമെന്ന് പറഞ്ഞു, ഫെഡറൽ ഫണ്ട് നിർത്തിവെക്കുമെന്ന് പറഞ്ഞു. ഫെഡറൽ ഫണ്ട് എന്ന് പറഞ്ഞാൽ ന്യൂയോർക്ക് സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ആ ന്യൂയോർക്ക് സിറ്റിയുടെ ഏറ്റവും വലിയ സമ്പത്താണ് ഫെഡറൽ ഫണ്ട്, കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഫണ്ട്. ആ ഫണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യും, സാമൂഹികമായി സാമ്പത്തികമായി ന്യൂയോർക്കിന്റെ ദുരന്തം തുടങ്ങും എന്ന് ഭീഷണിപ്പെടുത്തിയപ്പോഴും അദ്ദേഹം പിന്മാറിയോ? ഫണ്ട് തരൂല എന്ന് പറയുമ്പോഴേക്ക് മുട്ടിളകുന്നവരാണ് നമ്മളൊക്കെ അല്ലേ? കാൽമുട്ടിളകുന്നവരാണ്. PM ശ്രീയിൽ ഫണ്ടിന് വേണ്ടിയാണല്ലോ നമ്മൾ 30 വെള്ളിക്കാശിന് വേണ്ടി നമ്മൾ വർഗീയവൽക്കരണത്തിന്റെ വിദ്യാഭ്യാസ പദ്ധതി കേരളത്തിന്റെ മക്കളെ പഠിപ്പിക്കുവാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് വരുന്നത്. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, കാവ്യവൽക്കരണത്തിനോട് വിയോജിക്കുന്നവർ വരെ ഫണ്ട് നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് കാവ്യവൽക്കരണത്തിന്റെ വിദ്യാഭ്യാസ പദ്ധതിയെ കേരളത്തിൽ കുടിയിരുത്താൻ വേണ്ടി ഫണ്ട് വേണമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുമ്പോ നമ്മുടെ കേരളത്തിൽ വരാൻ പോകുന്ന വിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കുന്ന കുട്ടികളെ മതപരമായി വേർതിരിക്കുന്ന, വിഭാഗീയതയുണ്ടാക്കുന്ന, വർഗീയതയുണ്ടാക്കുന്ന, മുസ്ലിം പാരമ്പര്യത്തെ വർഗീയതയായും തീവ്രതയായിട്ടും ചിത്രീകരിക്കുന്ന വിദ്യാഭ്യാസ പദ്ധതി ഇന്ത്യ കേരളത്തിന്റെ മണ്ണിൽ നട്ടുവളർത്തുന്നതിന് വേണ്ടി ഫണ്ട് പേടിച്ചുകൊണ്ട്, ഫണ്ട് കിട്ടൂല എന്ന് പേടിച്ചുകൊണ്ട് PM ശ്രീയിൽ ഒപ്പുവെക്കാൻ നമ്മൾ മുന്നോട്ട് വരുമ്പം അവിടെ ഏതാ ന്യൂയോർക്കിന്റെ നിലപാടിന്റെ രാജകുമാരൻ വിളിച്ചു പറയുകയാണ്, ഫണ്ട് വേണ്ട, ജനങ്ങൾ മതി. ജനങ്ങൾ തീരുമാനിക്കുകയാണ്, ട്രംപ് ഫണ്ടില്ലെങ്കിലും ഞങ്ങൾ മംദാനിയെ വിജയിപ്പിക്കുന്നതാണ്. ജനങ്ങൾ വിജയിപ്പിച്ചില്ലേ? ആരാ വിജയിപ്പിച്ചത്? മുസ്ലിമീങ്ങളാണോ? എത്ര ശതമാനം മുസ്ലിമീങ്ങളുണ്ട് ന്യൂയോർക്ക് സിറ്റിയിൽ? ആകെയുള്ള മുസ്ലിമീങ്ങൾ 9%. 88 ലക്ഷം ജനങ്ങളിൽ 50 ലക്ഷം പേരുകൾ, 50% പേരുകൾക്കാണ് അവരെ വോട്ടുള്ളത്. ആ 9% ആളുകളിൽ വെറും 4% മാത്രമാണ് വോട്ടുള്ള മുസ്ലിമീങ്ങളുള്ളത് ന്യൂയോർക്ക് സിറ്റിയിൽ. അവിടെ 12% ജൂതന്മാരാണ്, 45% ക്രിസ്ത്യാനികളാണ്, മഹാഭൂരിപക്ഷം മുസ്ലിമീങ്ങളാണ്. ഈ മുസ്ലിമീങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ, ഈ മനുഷ്യരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ, ഈ മനുഷ്യരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ, അവരുടെ ഭവനം, അവരുടെ റെന്റ് കൂടുതലാണ്, അതിനെ ആ മിതമായ റെന്റിലേക്ക് കൊണ്ടുവരും. പൊതുഗതാഗതമില്ല, അതിന് ചെലവ് കൂടുതലാണ്. ന്യൂയോർക്ക് സിറ്റിയിൽ താമസിക്കുന്ന മഹാഭൂരിപക്ഷം ജനങ്ങളും അവരുടെ വരവിനേക്കാൾ കൂടുതൽ ചെലവാണ്. അഭിസംബോധന ചെയ്തു അദ്ദേഹം. അദ്ദേഹം അഡ്രസ് ചെയ്തത് ജനകീയമായ വിഷയങ്ങളാണ്, ജനങ്ങളുടെ വിഷയമാണ്. ജനങ്ങളോട് ചേർന്ന് നിന്ന് ഈ അമാനത്ത് നിർവഹിക്കുമെന്നവർക്ക് വാക്കുകൊടുത്തപ്പോൾ ഈ വിശ്വസ്തത അമാനത്തേറ്റെടുക്കാൻ ഏറ്റവും അർഹൻ മംദാനിയാണ് എന്ന് ന്യൂയോർക്ക് പട്ടണത്തിലെ മനുഷ്യർ തീരുമാനിക്കുകയാണ്. ജാതി മതഭേദമന്യേ മനുഷ്യർ തീരുമാനിക്കുകയാണ്. ജൂതന്മാരും ക്രിസ്ത്യാനികളും ഹൈന്ദവരും മുസ്ലിമീങ്ങളെ പോലെ തന്നെ 4% വോട്ടർമാര് ഹിന്ദുക്കളുമുണ്ട് അവിടെ. അവർ തീരുമാനിക്കുകയാണ്. ചരിത്രത്തിലാദ്യമായി 1969കൾക്ക് ശേഷം ആ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ വോട്ട് നേടി, 50%-ലേറെ വോട്ട് നേടിക്കൊണ്ട് മംദാനി നിലപാടുകളുടെ രാജകുമാരനായി ന്യൂയോർക്ക് പട്ടണത്തിന്റെ നഗരപിതാവായി ജനുവരി 1 മുതൽ ഭരണത്തിൽ വിരാജിക്കാൻ പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ജനാധിപത്യ പോരാട്ടങ്ങളുടെ കാലം തീർന്നു പോയിട്ടില്ല. ജനാധിപത്യം ജനങ്ങളുടെ പ്രശ്നങ്ങളെ അതിനെ അഭിസംബോധന ചെയ്തു കഴിഞ്ഞാൽ നമ്മെ ഏറ്റെടുക്കാൻ ഈ രാജ്യത്തെ ജനങ്ങളുണ്ട്, ലോക ജനതയുണ്ട്. നിങ്ങൾക്കൊന്നുകൂടി അറിയണല്ലോ, അദ്ദേഹം ആരെന്നറിയുമോ? അദ്ദേഹം ഫലസ്തീന്റെ കൂടെ നിന്ന വ്യക്തിയാണ്, ഇസ്രയേലിനെ ചോദ്യം ചെയ്ത വ്യക്തിയാണ്, ട്രംപിന്റെ വംശീയതയെ ചോദ്യം ചെയ്ത വ്യക്തിയാണ്. അതാണ് മംദാനി. അതാണ് മീര നായരുടെയും ഉഗാണ്ടക്കാരനായ രാഷ്ട്രീയ നിരീക്ഷകനായ നരവംശ ശാസ്ത്രജ്ഞനായ മഹ്മൂദ് മംദാനിയുടെയും നമ്മുടെ ഇന്ത്യയിലെ ഒഡീഷയിലെ ഇന്ത്യ രാജ്യത്തെ പത്മഭൂഷൺ നേടിയ, ഇന്ത്യ രാജ്യത്തെ ചലച്ചിത്ര സംവിധായികയായിരുന്ന സിനിമാ നിർമ്മാതാവായിരുന്ന മീര നായരുടെയും പുത്രനായി ജനിച്ച് ലോകത്തെ അമേരിക്കയുടെ ചരിത്രം തിരുത്തി കുറിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച മംദാനി നിലപാടിൽ ഉറച്ചു നിന്നു. അദ്ദേഹം ഇസ്രയേലിനെ ചോദ്യം ചെയ്തു. അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചു, ഞാൻ ഫലസ്തീനികളുടെ കൂടെയാണ്, അവരുടെ അവകാശങ്ങൾക്ക് കൂടെയാണ്. പക്ഷേ അവിടെയും ഭീഷണികൾക്ക് മുന്നിൽ ജൂതന്മാരുടെ വോട്ട് നഷ്ടപ്പെടുമോ എന്ന് പേടിച്ചിട്ട് അദ്ദേഹം പിന്തിരിഞ്ഞില്ല. 10-20 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഫലസ്തീനിയുടെ കൂടെയാണ് എന്ന് ന്യൂയോർക്ക് പട്ടണത്തിൽ വെച്ചുകൊണ്ട്, അമേരിക്കയുടെ ഏതെങ്കിലും തെരുവിൽ വെച്ചുകൊണ്ട് ആരെങ്കിലും പറഞ്ഞിരുന്നതെങ്കിൽ അവൻ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ പോലും സാധിക്കുമായിരുന്നില്ല. ജനം മാറിയിരിക്കുന്നു, ജനങ്ങൾക്ക് ബോധ്യങ്ങൾ വന്നിരിക്കുന്നു. അതുകൊണ്ട് നിലപാടുകളിൽ ഉറച്ചു നിൽക്കുക. ഞാനൊരു നാഷണൽ മുസ്ലിമാണ്, ദേശീയ മുസ്ലിമാണ്, എൻ്റെ ഉമ്മത്തിന്റെ അവകാശങ്ങളൊന്നല്ല എനിക്ക് വിഷയം എന്ന് തീരുമാനിക്കേണ്ട നമ്മൾ എന്ന് പറയണ്ട. ഐഡന്റിറ്റി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ, കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ അഭിമാനത്തോടുകൂടി ജനാധിപത്യ പോരാട്ടങ്ങൾക്ക് വേണ്ടി മുന്നിലേക്ക് ഇറങ്ങുക. അതുകൊണ്ട് SIR നമ്മുടെ വിശ്വാസത്തിന്റെയും നമ്മുടെ മതത്തിന്റെയും ഭാഗമാണ്. അതിൽ ശ്രദ്ധ നിങ്ങൾക്കുണ്ടാകണം. ജനാധിപത്യ പോരാട്ടത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. അവിടെ നമുക്ക് വിജയമുണ്ട്. തീർച്ചയായും ഇന്ത്യൻ ജനതയെയും അള്ളാഹു കൈയൊഴിയുകയില്ല. അള്ളാഹു നമ്മെ